നിങ്ങൾ എക്സിക്യൂട്ടീവ് അംഗങ്ങളും പിന്നെ കൂടാതെ കുറച്ച് പേരോട് പങ്കെടുക്കും. വേറെ ആരാന്നറിയാമോ? നിങ്ങളുടെ ഗ്രൂപ്പില്ലേ, 7 പേരുടെ ഗ്രൂപ്പ്, എന്ത് മാനുവൽ ബുക്ക് പൂരിപ്പിക്കുന്ന ഗ്രൂപ്പില്ലേ? എക്സിക്യൂട്ടീവ് കൂടി എത്ര മാനേജിംഗ് കമ്മിറ്റി കൂടി എന്നൊരു ചോദ്യമുണ്ട്. അപ്പോൾ അതിന് മാർക്കുകളുണ്ട്. 12 എണ്ണം കൂടിയിട്ടുണ്ടെങ്കിൽ അതിനനുസരിച്ച് മാസവും കൃത്യമായി എക്സിക്യൂട്ടീവ് കൂടണം. അതിനുശേഷം
ആചരിച്ചു. ഈ വർഷത്തെ പ്രവർത്തന വർഷ ഉദ്ഘാടനം നടത്തി, ബഡ്ജറ്റ് അവതരണം നടത്തി. പിന്നെ ഓരോ മാസവും ശാഖ എക്സിക്യൂട്ടീവ്
ഉദ്ഘാടനം നടത്തി. ശാഖ റിപ്പോർട്ട്, പ്രവർത്തനങ്ങൾ, മാർഗരേഖ, ബഡ്ജറ്റ് അവതരണങ്ങൾ, നയപ്രഖ്യാപനം നടത്തി. കൂടാതെ കുട്ടികൾക്ക് മാനേജിംഗ് കമ്മിറ്റി മീറ്റിംഗ്, എക്സിക്യൂട്ടീവ്, ഒരു കൗൺസിൽ മാർച്ചോ ഞങ്ങൾ കൂടെ നടത്തി. കുട്ടികളുടെ
കുട്ടികളുടെ പ്രവർത്തന വർഷം ഉദ്ഘാടനം നടത്തി. പിന്നെ എല്ലാ ഞായറാഴ്ചകളിലും ഞങ്ങൾ സൺഡേ സ്കൂൾ വിവിധ ക്ലാസ് അടിസ്ഥാനത്തിൽ കാഴ്ച സമർപ്പണം നടത്താറുണ്ട്. ഇത് കുട്ടികളാണ് ഇന്നത്തെ വിശുദ്ധ കുർബാനയിൽ അൾത്താര ശുശ്രൂഷകളൊക്കെ നടത്തുന്നത്.
നടത്തി. അതുപോലെ തന്നെ എക്സിക്യൂട്ടീവ് മീറ്റിങ്ങും ഒക്കെയും ഓരോ മാസം വെച്ച് നടത്തുന്നുണ്ട്. കാരണം അടുത്ത മാസത്തിലേക്ക് ചെയ്യേണ്ട കാര്യങ്ങളൊക്കെ അതിൽ തീരുമാനം എടുക്കുന്നുണ്ട്. അതനുസരിച്ച് പോകുന്നു. പിന്നെ കൂടുതലായിട്ട് ചെയ്യുന്നതെന്ന് വെച്ചാൽ മാതാവിന്റെ ജനന തിരുനാളിനോടനുബന്ധിച്ച് കുട്ടികൾ.